പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളും ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളിന്ന് കലക്കി പാർന്ന അപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ദോശ. അപ്പോൾ പുട്ട്, ഇഡ്ഡലി, വെള്ളപ്പം, അതുപോലെ ഉഴുന്ന് ദോശ, നൂൽപുട്ട്, അങ്ങനെ എല്ലാതും ഉണ്ടാക്കും കേട്ടോ. ഓരോ ദിവസങ്ങളിൽ ഓരോന്ന്. എന്നാലും നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് ഈ ഒരു കലക്കി പാർന്നിട്ടുള്ള ഈ അപ്പം. എന്നാലോ ഇതിങ്ങനെ കഴിക്കാൻ ചുടാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചുടും വേണ്ടി വരും. കഴിക്കണ സമയത്ത് അതൊന്നും അറിയില്ല കേട്ടോ, അത് കഴിച്ചു പോണത് അങ്ങനെയാണ്. ഇത് നൈസായിട്ട് കണ്ട് ചുട്ടെടുക്കുകയല്ലേ. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പറയും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ദിവസം ഇത് തന്നെ ആയാലൊന്നും പറ്റില്ല. അപ്പോൾ ഓരോ ദിവസം ഓരോ ഐറ്റം കടികളാണ് കേട്ടോ ഉണ്ടാക്കുക. ഒരു ദിവസം ഇത് ഉണ്ടാക്കിയാൽ പിന്നത്തെ ദിവസം ഇത് തന്നെ ആകുമ്പോൾ കുട്ടികളിങ്ങനെ ചോദിക്കും, ഇന്നും ദോശ തന്നെയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പിറ്റത്തെ ദിവസം പുട്ട് അല്ലെങ്കിൽ ഇഡ്ഡലി, വെള്ളപ്പം, ഭൂരി എല്ലാതും ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ദോശയൊക്കെ കണ്ടില്ല, അട്ടിക അവിടെ ചുട്ടാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് മുട്ടൊന്നും അധികം വേണ്ട കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, അതൊരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് വഴറ്റി കൊടുക്കട്ടെ. കൂടുതലും കണ്ട് വഴന്നതാവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ്, പക്ഷെ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണെന്ന് മാത്രം കേട്ടോ, വറുത്തരച്ചിട്ടൊന്നുമല്ല. തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ച് ഒഴിച്ചിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ അരക്കാതെ ഉണ്ടാക്കട്ടെ മുട്ടക്കറി, പല രൂപത്തിലുണ്ടാക്കാമല്ലോ. അപ്പം ഞാനുണ്ടാക്കുന്ന തന്നെ ഓരോ ദിവസം ഓരോ ഐറ്റത്തിലാട്ടോ മാറ്റിയിട്ടൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോഴാണ് വെറൈറ്റി ആയിട്ടുള്ള രുചിയൊക്കെ ഇങ്ങനെ നമുക്ക് കിട്ടുള്ളൂ. എന്നും ഒരേ തരത്തിലുണ്ടാക്കുമ്പോൾ അപ്പോൾ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് മാറ്റി കിട്ടുമ്പോൾ നല്ല ഇഷ്ടം തന്നെയാണ്. ഇപ്പോൾ ചെറുപയറായിട്ടും കടലായിട്ടും അതുപോലെ മുട്ട റോസ്റ്റ്, അങ്ങനെ ഒരേ തരത്തിലുള്ള കറികളെല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ അതാ നമുക്കൊരു വ്യത്യാസമായിട്ടുള്ളൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കണ്ട് മൂടിയിട്ട് കൊടുത്തിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ നമുക്ക് ഈ എണ്ണയൊക്കെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുളക് പൊടിയൊന്നും ഞാൻ ചേർക്കണില്ല. അതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ച് കൊടുക്കുക. തേങ്ങയിൽ കുറച്ചധികം വലിയ ജീരകവും അതുപോലെ ചെറിയ ഉള്ളി മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ, വലിയ ജീരകം അത്. അപ്പോൾ ആദ്യം തന്നെ കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ തേങ്ങയിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടില്ല. രണ്ട് മൂന്ന് ഇതള് കറിവേപ്പിലയും അതുപോലെ ചെറിയ ഉള്ളിയും വലിയ ജീരകവും മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി അരച്ചത് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നമുക്കിതൊന്ന് തേങ്ങ ഒന്ന് തിള വരുന്ന സമയത്ത് വേണം ഇതിലേക്കുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആ എണ്ണയിലൊന്നും കണ്ട് വഴറ്റി കൊടുത്തിട്ട് പിന്നെ അതിലേക്കുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചങ്ങാണ്ട് അതും കൂടി ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് കൂടുതലൊന്നും തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് കോഴിമുട്ട കൊണ്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ അതാ ഇതിലേക്കൊന്ന് തിള വരുന്ന സമയത്ത് ഞാൻ കുറച്ച് കുരുമുളകാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പച്ചമുളകാണെങ്കിൽ കുറച്ച് എരിവ് കുറവാണ് കേട്ടോ. അപ്പം ഞാനൊരു ലേശം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ രണ്ട് കോഴിമുട്ടയും കൂടി ഇതുപോലെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇളക്കാതെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിമുട്ടൻ്റെ ഉണ്ണിയും കണ്ട് വേറായിട്ട് അത് കണ്ട് പൊട്ടാതെ കണ്ട് നിന്നീന്ന്. അപ്പോൾ അതാ കറിയൊക്കെ നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്നും കണ്ട് മാറ്റിയെടുത്തിട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ, കഴിക്കാൻ നല്ല രസമുണ്ട് ഇങ്ങനത്തെ ഒരു കറി. നമുക്ക് എന്ത് കടിക്കാണെങ്കിലും രസമാണ്. ഇങ്ങനെയൊക്കെ മുട്ടക്കറി പൊട്ടിച്ച് വെച്ചിട്ടാണെങ്കിലും എങ്ങനെ ഉണ്ടാക്കിയാണെങ്കിലും രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മളെ കറിയൊക്കെ സെറ്റായതിന് ശേഷം അതാ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടൻ ചായ അതാ ഇക്കാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ചായയൊക്കെ റെഡി ആയിക്കണ്. അപ്പം ഇനി ഇത് ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അത് കോഴിമുട്ടൊക്കെ കണ്ടില്ല, അതിൽ ഉഷാറായിട്ട് തന്നെ നമ്മൾ പുഴുങ്ങിയിട്ട പോലെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇത് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് സെറ്റായി കിട്ടും കേട്ടോ. ഫുള്ളായിട്ട് അങ്ങനെ ഉണ്ട്. എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിലും അതുപോലെ ഉണ്ട് ഉടച്ചിട്ടാൽ മതി. നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നല്ല രുചിയായിരുന്നു. ഞാൻ തന്നെ രുചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ കുട്ടികളും അതുപോലെ എനിക്കൊക്കെ പറഞ്ഞിട്ടാ നല്ല രസമുണ്ടല്ലോ നെയ്ച്ചോറ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നെയ്ച്ചോറ് ഒരു വെറൈറ്റി രീതിയിലൊന്ന് ഉണ്ടാക്കിയുണ്ട് മക്കളെ. അപ്പോൾ നല്ല ഇഷ്ടമായിക്കണം എല്ലാവർക്കും. അപ്പോൾ അത് ഞാനിതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ അതാ ഞാനിതാ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതാ നമ്മളൊരു ചെറിയ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം അതാ ഇട്ടെടുത്ത് ഒന്നും കണ്ട് വഴന്ന് വന്നതിന് ശേഷം അതിക്കതാ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ഒരു വേലീഫ് എല്ലാതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്നും കണ്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിലും ഓയിൽ ഒഴിക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ, എത്ര വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ മുന്തിരി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. മുന്തിരി ഒന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് മുന്തിരി ഒന്നും ഇടലില്ല. പിന്നെ എന്താ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്നും കണ്ട് ചതച്ചെടുത്തത് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതാ ഒന്നും കണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്നും കണ്ട് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ചെറിയൊരു ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിന്ന് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു തക്കാളി ഇട്ടാൽ, ഒരു മീഡിയം വലിപ്പമുള്ള ഒരു തക്കാളി ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കണ്ട് വഴറ്റി കൊടുക്കുക.
കൂടുതലായിട്ട് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മാത്രം മതി, മൂടി വെക്കൊന്നും ചെയ്യണ്ട കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നും കണ്ട് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ ഞാനിവിടെ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ളതിലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാണ് അരി അളന്നെടുത്തിരുന്നത്. ആ പാത്രത്തിന് ഇവിടെ രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കണം കേട്ടോ സംഭവം. പിന്നെ നമ്മളിതാ വെള്ളം ഇങ്ങനെ തിളച്ച് വരാനുള്ള സമയമാകുമ്പോൾ ഇതിലേക്ക് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കരിയൊന്നും ഞാൻ കൂടുതൽ നേരം വെള്ളത്തിലൊന്നും ഇട്ട് കുതിർത്തിട്ടൊന്നുമില്ല, ഇപ്പം നേരം ഇട്ട് കഴുകി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ കഴുകി വെച്ചിട്ടുള്ള അരി നമുക്ക് ഈ വെള്ളം ഇല്ലാതെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലുള്ള വെള്ളം ആദ്യമൊക്കെ ഒഴിച്ച വെള്ളം കൂടി ആകുമ്പോൾ ചോറിനൊക്കെ വെള്ളം കൂടിപ്പോവും. അപ്പോൾ വെള്ളം ഇല്ലാതെ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ചോറൊക്കെ വെന്തിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ഇതായിട്ട് കിട്ടില്ല. പിന്നെ ചോറൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ ഞാൻ അടുപ്പത്തിട്ടിരുന്ന് ഉള്ളിയും തക്കാളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടുകാണ്ട് ഒരൊറ്റ വിസിലാണ്ട് അടുപ്പിച്ചിട്ടാ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറി തന്നെയായിരുന്നത്. ഉള്ളിയും തക്കാളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടുകാണ്ട് ഒന്നാണ് വിസിലടുപ്പിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ അതിക്കുള്ള പൊടികളൊക്കെ ഒന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കട്ടെ ആ എണ്ണയിൽ. പിന്നെ നമുക്ക് ചിക്കനൊക്കെ ചേർത്തുങ്ങാണ്ട് ഒന്ന് മൂടിയിട്ടെടുത്തുങ്ങാണ്ട് അതിനെന്ത് മുട്ടക്കോഴിയാണ്, അപ്പം നല്ല അത്യാവശ്യം വേവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അഞ്ചാറ് വിസിലൊക്കെ അടുപ്പിച്ചതിന് ശേഷം ഓഫാക്കിയിട്ടാണ് കേട്ടോ ഈ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യ സമയത്ത് എല്ലാതും കുറേശ്ശെ ഇട്ട് കൊടുക്കും. പിന്നെ ഇതുപോലെ ഒന്ന് ലാസ്റ്റ് കുറച്ച് ഗരം മസാലേൻ്റെ പൊടി അതുപോലെ നമുക്ക് ഈ മല്ലിയിലൊക്കെ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഇങ്ങനെ വിസിലടിക്കുമ്പോൾ അതിൻ്റെ ഒക്കെ ഇങ്ങനെ മണം സ്മെൽ ഇതൊക്കെ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഒക്കെ പോയി കിട്ടും. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി കണ്ട് തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതാ ചോറ് അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടില്ല സെറ്റായിട്ട് രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളരിയൊക്കെ ഒന്നും കണ്ട് വെന്ത് വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ വെള്ളമൊക്കെ കണ്ട് വറ്റി വരും. അപ്പോൾ ഇതൊന്നും കൂടി കണ്ട് ഇളക്കിയിട്ട് കണ്ട് മിക്സാക്കി കൊടുക്കട്ടെ. എല്ലായിടത്തും ഉണ്ടാവണ വിധത്തിലൊന്നും കണ്ട് അരിയൊക്കെ ഒന്ന് പൊടിയാത്ത രൂപത്തിലൊന്നും കണ്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്നും കണ്ട് മൂടിയിടുമ്പോഴത്തേന് നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്ന സംഭവമാണല്ലോ നെയ്ച്ചോറല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞിരുന്നു കേട്ടോ വെള്ളത്തേക്ക്, അത് മിസ്സായി പോയിക്കണ്. അപ്പോൾ അതാ ചോറൊക്കെ ഞാനിവിടെ ഒന്ന് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിന് മുകളിലൊന്നും കണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ചെറിയ ഒരു സിമ്മിലാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറൊക്കെ ഉള്ളരിയൊക്കെ ഒന്നുകൊണ്ട് വെന്ത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ പാകമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചോറൊക്കെ ഒന്നും കണ്ട് സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഇതിൻ്റെ മുകൾക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ നമുക്ക് ഒന്നും കണ്ട് മുമ്പിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതൊന്നും ചെയ്യണില്ല. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആർ കെ ജി അങ്ങനത്തെ ഒന്നും ഒഴിച്ചു കൊടുക്കലില്ല, വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കൽ ബിരിയാണിക്കാണെങ്കിലൊക്കെ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ പിന്നെ ഒന്നിങ്ങനെ മൂടിയിട്ടിട്ടതാ നമ്മൾ ചോറ് തിന്നുന്ന സമയത്ത് വിളമ്പെടുക്കാൻ കേട്ടോ. പിന്നെ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അടിപൊളിയായിട്ട് ഇതാ ചോറൊക്കെ വേറാതെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇവിടെ സെറ്റാക്കി വിളമ്പി വെച്ചിരിക്കാൻ കേട്ടോ. അപ്പോൾ കണ്ടില്ല, കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ കഴിക്കാനും നല്ല രസമുണ്ട് കേട്ടോ. ആ പേടയിലൊക്കെ ഇങ്ങനെ ആ തക്കാളിൻ്റെ ഇതും ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു രസം കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ ലുക്ക് തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ. പക്ഷേ കഴിക്കുമ്പോൾ ഇതെന്ത് നല്ലൊരു വെറൈറ്റി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷമായിട്ടാ. ഇവിടേക്ക് മക്കളൊക്കെ ചോറ് കഴിക്കുന്ന സമയത്ത് അപ്പം എല്ലാതും ഇതാ വിളമ്പി സെറ്റാക്കി ടേബിൾമൊക്കെ കൊണ്ടുവച്ച്. അപ്പം നമ്മളെ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ കിഴങ്ങും അതുപോലെ ചിക്കനും കൂടിയാണ് ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിക്കൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകൊക്കെ കറിവേപ്പിലയും ചേർത്തിട്ട് ഉണ്ടാക്കിയ ചമ്മന്തി. പിന്നെ നമ്മൾ മാങ്ങാച്ചാറ് കണ്ടില്ല, എല്ലാം സെറ്റ് ആയിക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇട്ടിട്ടുള്ള അച്ചാറാണ് ഇട്ടത്. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ചും കൂടി സുർക്കൊക്കെ ഒഴിച്ചിങ്ങാണ്ട് കാശ്മീരി മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കളറും നല്ല കഴിക്കാൻ അടിപൊളി കേട്ടോ. അപ്പോൾ അത് കുറച്ച് സലാഡും ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ ചോറ്. അപ്പോൾ പപ്പടമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് തന്നെ അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചിട്ടാ നല്ല വിശന്നിരിക്കണ സമയത്ത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ചോറൊക്കെ വേവേറാതെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറിന് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ അരിയൊക്കെ കഴുകിയിടുന്ന സമയത്ത് അരിയിലൊക്കെ വെള്ളമില്ലാതെ നോക്കുകയെന്നുണ്ടെങ്കിൽ ചോറൊക്കെ ഉഷാറായിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ എന്ത് പരിപാടിക്കാണെങ്കിലും ആരെ വിളിക്കുമ്പോഴാണെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ കേടന്നിട്ടൊന്നും പോകില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.